നടക്കുന്ന കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ.
കണ്ണൂർ കോർപ്പറേഷൻ അണിയിച്ചൊരുക്കുന്ന ഒൻപത് ഉത്സവരാവുകൾ സമ്മാനിക്കുന്ന കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടക്കുന്നു.
രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കുകയാണ്. ദീപാലങ്കാരങ്ങളുടെയും നിറങ്ങളുടെയും കാഴ്ചയൊരുക്കുന്ന ദസറയുടെ ഭാഗമായുള്ള ഘോഷയാത്രയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ദസറയുടെ വരവറിയിച്ചുകൊണ്ട് നടക്കുന്ന വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര അല്പസമയം മുമ്പ് ചരിത്രമുറങ്ങുന്ന
നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, മുത്തുക്കുടകളുടെ അകമ്പടിയോടെയുള്ള നിരവധി ആൾക്കാരാണ് ഇവിടെ അണിനിരന്നിരിക്കുന്നത്. ഘോഷയാത്രയ്ക്ക് പ്രൗഢി കൂട്ടാൻ വേണ്ടി നമ്മുടെ കണ്ണൂരിന്റെ സ്വന്തം മേയർ മുസ്ലിം മഠത്തിൽ കൂടെയുണ്ട്.
കണ്ണൂരിന്റെ ആരാധ്യനായ മേയർ, ഡെപ്യൂട്ടി മേയർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, പൗരപ്രമുഖർ, കലാ സാംസ്കാരിക നായകന്മാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കോർപ്പറേഷൻ ജീവനക്കാർ തുടങ്ങിയവർ അണിനിരക്കുന്ന,
നമുക്ക് സാറിനോട് ഈ ദസറയുടെ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കാം. സാർ, ഒമ്പത് ദിനരാത്രങ്ങൾ ഇനി കണ്ണൂർ ജില്ലയ്ക്ക് ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളായി മാറുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്.
ആ
ആ, അപ്പൊ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
പൗരപ്രമുഖർ തുടങ്ങിയവർ അണിനിരക്കുന്ന വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരുന്നു.
ഈ ദസറയോടനുബന്ധിച്ച് നമ്മൾ ഇല്യൂമിനേഷൻ കമ്മിറ്റി തന്നെയുണ്ട്. ആ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് എല്ലാ നഗരപ്രദേശങ്ങളിലും അതുപോലെ എല്ലാ കടകളിലും അതോടൊപ്പം കോർപ്പറേഷന്റെ എല്ലാ സോണുകളും ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും ദീപാല അലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
സ്നേഹമുള്ളവരെ, പങ്കുവെക്കാം സ്നേഹം, പങ്കുചേരാൻ ദസറ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടക്കുന്നു.
ഭംഗിയായി അത് നടന്നു വരുന്നു. കോർപ്പറേഷൻ നേരിട്ട് കളക്ടറേറ്റ് മൈതാനത്തിന് മുൻവശം, അതുപോലെ പ്രഭാത പരിസരത്തൊക്കെ കോർപ്പറേഷൻ നേരിട്ട്
കണ്ണൂർ ദസറയുടെ വരവറിയിച്ചുകൊണ്ട് അല്പസമയം മുമ്പ് ചരിത്രമുറങ്ങുന്ന വിളക്കുന്തറ മൈതാനിയിൽ നിന്ന് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഭാരവാഹികൾ കണ്ണൂരിന്റെ
ഇല്യൂമിനേഷൻ നടത്തും. അതിന്റെ പ്രവർത്തികൾ നടന്നു വരികയാണ്.
പരിപാടികൾ എന്തൊക്കെയാണ് ഇനിയിപ്പോ ഈ ഒമ്പത് ദിവസങ്ങളിലുള്ളത്?
ആരാധ്യനായ മേയർക്കും ബാൻഡുകളുമായി ഉദ്ഘാടനം ചെയ്ത് വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര അല്പസമയം മുമ്പ്
പരിപാടികളാണ് ചോദിച്ചത്. പരിപാടികൾ പിന്നെ ആദ്യ ദിവസം ബാൻഡ് മേളമാണ്. ചെന്നൈ ആൽമരം അവതരിപ്പിക്കുന്ന ബാൻഡ് മേളമാണ്.
വിളക്കുന്തറ മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത വർണ്ണശബളമായ ഘോഷയാത്ര, വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് വരികളുടെ വേഗം കാട്ടി,
അതുപോലെ ചെന്നൈ ബാൻഡ് ടീം അവതരിപ്പിക്കുന്ന ബാൻഡ് മേളമുണ്ട്. അതുപോലെ ആശാ ശരത്ത് അവതരിപ്പിക്കുന്ന ആശാ നടനം അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ടുണ്ട്. അതുപോലെ ഇമാം ബിൻസി അവതരിപ്പിക്കുന്ന സൂഫി സംഗീതമുണ്ട്.
വേഗം കാട്ടി രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടക്കുന്നു.
അജയ് മോഹൻ നയിക്കുന്ന ഗാനമേളയുണ്ട്. അങ്ങനെ വ്യത്യസ്ത, അതുപോലെ അബിയൻ ബാൻഡ് ടീം അവതരിപ്പിക്കുന്ന അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ദസറയുടെ വരവറിയിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്
കണ്ണൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിലാണ് നവരാത്രി ആഘോഷമായ ദസറയുടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു എന്ന് വിളിച്ചോതുന്ന വിളംബര ജാഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ വിളക്കുംതറ മൈതാനിയിൽ നിന്ന് ആരംഭിച്ച് ടൗൺ സ്ക്വയറിലാണ് ഈ വിളംബര ജാഥ അവസാനിക്കുക. കോർപ്പറേഷന്റെ കോർപ്പറേഷന്റെ നിരവധി ജീവനക്കാരാണ് മുത്തുക്കുടകളുടെ അകമ്പടിയോടെ ഈ ഘോഷയാത്രയിൽ അണിനിരന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ നഗരം ഉറങ്ങില്ല എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. കഴിഞ്ഞ വർഷത്തിനേക്കാൾ വ്യത്യസ്തവും മികച്ചതുമായിട്ടുള്ള പരിപാടികളാണ് ഇത്തവണ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ദസറയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്വന്തം മേയർ പറഞ്ഞത്. ഘോഷയാത്രയുടെ ഭാഗമായിട്ട് കോൽക്കളിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉത്സവ നഗരിയിലേക്ക് കണ്ണൂർ നഗരം ഇനി എത്താൻ അധികം നാളുകളില്ല. അപ്പൊ എങ്ങനെയാ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അടിച്ചു പൊളിക്കുമല്ലേ?